നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. നീലവാഹന്റെ കുട്ടികൾ നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ഓർഡർ ചെയ്തതൊക്കെ നമ്മൾ കൊടുത്തു. ഇനിയും നമ്മളെ കയ്യിൽ അത്യാവശ്യം വലുപ്പമുള്ള കുഞ്ഞുങ്ങളെ നമ്മളെ അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ ആ ഒരു കാഴ്ചകളും ആ ഒരു വിശേഷങ്ങളോട് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ നേരെ നമ്മളെ പോണ്ടിലോട്ട് പോകുന്ന പോണ്ടിൽ ഏകദേശം ഒരു മുന്നൂറ് കുഞ്ഞുങ്ങൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് വീഡിയോസും ഞാൻ കാണിച്ചിട്ട് എത്ര സൈസ് കാര്യങ്ങളിലൊക്കെ നമ്മളിന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ ഓർഡർ ഉള്ളവർ എൻ്റെ വാട്സപ്പിക്ക് മെസ്സേജ് അയച്ചോളി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലിങ്ക് അയക്കേണ്ടി വരും. അതിൽ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡെലിവറി എക്സ്ട്രാ ഡെലിവറി ചാർജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളൂ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഫാമിൽ വന്ന് എടുക്കണമെങ്കിൽ എടുക്കാം. നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. വലിയ കുഞ്ഞുങ്ങളുണ്ട്, നേരെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ആ കാര്യങ്ങളാണ് നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിന്റെ സൈസ് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ്.
എത്തൂല.
അമ്മോ ഭൂമി കുലുക്കം
മീനെ കുലുക്കാണ്, മീനെ കുലുക്കം.
കാണുന്നില്ല.
അവിടെ നീലവാഹ. ഓ, തണുക്കണ് ഇപ്പോൾ.
നീലവാഹന്റെ കുട്ടികളാണ് ഈ സൈസുള്ള കുട്ടികൾ. ഈ സൈസുള്ള കുട്ടികളാണ് നമ്മളായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഒരടിന്റെ അടുത്ത് വലുപ്പമുള്ള കുട്ടികളാണ്. ഏകദേശം ഒരു അടി ഉണ്ടാവും, ചിലത് ഒരു അടി ഉണ്ടാവും, ചിലത് ഒരു അടിന്റെ വലുപ്പം ആയി വരുന്നേ ഉള്ളൂ. ഏകദേശം കളറ് വരേണ്ടതുണ്ട്. അത് ഏകദേശം ഓർഡറായി. പിന്നെ അതിന് ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, വലിയ കുഞ്ഞുങ്ങളുണ്ട്. ഇതൊക്കെ അത്യാവശ്യം വലുപ്പമുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല രീതിയിൽ നല്ല വലുപ്പമുള്ള നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്. എല്ലാ തീറ്റയും കാര്യങ്ങളും എടുക്കേണ്ട കുഞ്ഞുങ്ങളാണ് ഇത് കണ്ട. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളി. സാധനം സ്റ്റോക്ക് കുറവാണ്, ഇനി സാധനം കിട്ടല് കമ്മിയാകും. കാരണം വെച്ചാൽ സീസണും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ വാഹയുടെ സീസൺ കാര്യങ്ങളൊക്കെ നമ്മളെ അടുത്ത് കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇനി ബുക്ക് ചെയ്തിട്ടോളി. ഇനിയിപ്പോൾ ക്ലൈമറ്റ് ഒക്കെ മാറുകയാണ്, അതിനനുസരിച്ചുള്ള കുഞ്ഞുങ്ങളെ ഇനി നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ചേറാനും വാഹ നാടൻ മുഷി അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ഇനി ഉണ്ടാവില്ല. മെയ് മാസം മുതലേ ഇനി കുട്ടികൾ അവൈലബിൾ. കുട്ടികൾ കൂട്ടത്തോടെ നമ്മളെ കയ്യിൽ ബിഗ് സൈസാണ്. ബിഗ് സൈസ് നീലവാഹന്റെ കുട്ടികളുണ്ട്. ബിഗ് സൈസ് വാഹയുടെ കുട്ടികളാണ്. നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികളാണ് കേട്ടോ. ചെറിയ കുട്ടികളല്ല, നല്ല വലുപ്പമുള്ള കുട്ടികളുണ്ടാവും.
അപ്പോൾ നമ്മളടുത്തുള്ള കുട്ടികൾ ഏകദേശം ഈ സ്റ്റോക്ക് തീരാൻ പോവാണ്. അപ്പോൾ കാരണം വെച്ചാൽ നമ്മൾ സീസൺ ഓഫ് സീസൺ ആയി തുടങ്ങുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കുഞ്ഞുങ്ങളെ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളൂ. ഇനിയിപ്പോൾ സീസൺ വരിക എന്നുള്ള മെയ് മാസം മെയ് മാസം കണ്ടിട്ടേ ഇനി നമുക്ക് കുഞ്ഞുങ്ങളെ സീസൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതായാലും മീൻ പ്രേമികൾക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തുകൊണ്ട് ഇതാ സാധനം ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല തീറ്റെടുക്കുന്ന അടിപൊളി കുട്ടികൾ, നല്ല സൈസുള്ള കുട്ടികൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേ നമ്മളെ മീനും മീൻ കൃഷിയും മീൻ ഫാമിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഏതായാലും ബൈ.